ശബരിമല അയ്യപ്പ ഭക്തരെ അവഹേളിച്ച് ദേവസ്വം മന്ത്രി. യഥാർത്ഥ ഭക്തർ പമ്പയിൽ മാലയൂരി മടങ്ങിയില്ല. പ്രശ്നമുണ്ടാക്കിയത് കപട ഭക്തരാണ്. ബോധപൂർവം കുഴപ്പമുണ്ടാക്കാനുള്ള ശ്രമം നടന്നെന്നും കെ രാധാകൃഷ്ണൻ നിയമസഭയിൽ പറഞ്ഞു. മന്ത്രിയുടെ പ്രതികരണത്തിൽ ഹൈന്ദവ സംഘടനകളുടെ പ്രതിഷേധം ശക്തമാണ്.
ശബരിമല ക്ഷേത്രത്തെയും ആചാരങ്ങളെയും തകർക്കുന്ന പ്രസ്താവനയുമായി ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ രംഗത്തെത്തുന്നത് ഇതാദ്യമല്ല. ശബരിമലയിലെ വിധിപ്രകാരമുള്ള ആചാരങ്ങൾക്കൊന്നും ഒരു പ്രാധാന്യവുമില്ലെന്നും ആർക്കും എപ്പോൾ വേണമെങ്കിലും ശബരിമലയിൽ എത്താമെന്നും പറഞ്ഞ പ്രസ്താവനയുടെ അലയൊലികൾ തുടരുമ്പോഴാണ് ഭക്തരെ അവഹേളിച്ച് ദേവസ്വം മന്ത്രി വീണ്ടും എത്തിയത്. യഥാർത്ഥ ഭക്തർ പമ്പയിൽ മാലയൂരി മടങ്ങിയില്ല. ഇക്കൊല്ലം പ്രശ്നമുണ്ടാക്കിയത് കപടഭക്തരെന്നും മന്ത്രി നിയമസഭയിൽ പറഞ്ഞു.
ഈ യഥാർത്ഥ ഭക്തന്മാരാരും മാല ഊരിയിട്ടോ തേങ്ങ ഉടച്ചോ പോയിട്ടില്ല. കപട ഭക്തന്മാർ മാത്രമാണ് ചെയ്തിട്ടുള്ളൂ, അത്രേ ഉള്ളൂ. അപ്പോൾ സന്നിധാനത്ത് വരെ എത്തിയതിന് ശേഷം, അവിടെ തിരുമുടിക്കെട്ടുമായി വന്നതിന് ശേഷം അവിടുന്ന് തിരിച്ചു പോരുന്ന രണ്ടോ മൂന്നോ ആളുകളെ എടുത്ത് അതിൻ്റെ പ്രചരണം വല്ലാതെ കൊടുക്കുകയാണ്. രണ്ടോ മൂന്നോ ആളുകൾക്കുണ്ടാകുന്ന അസൗകര്യമാണോ? പതിനായിരക്കണക്കിന് ആളുകൾ ഭക്തർ അവിടെ വർഷങ്ങളായി രണ്ടും മൂന്നും ദിവസമൊക്കെ നിന്ന് ദർശനം നടത്തി പോയിട്ടുണ്ട്. ഒരു ശല്യം, ഒരു കുഴപ്പമുണ്ടാക്കിയില്ല. പക്ഷേ ഇപ്പോൾ ബോധപൂർവം കുഴപ്പമുണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം അവിടെ നടന്നിട്ടുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
മണിക്കൂറുകൾ വരി നിന്ന ഭക്തർ അയ്യനെ കാണാനെത്തിയതും ഭക്തരെ പോലീസ് മർദ്ദിച്ചതും മന്ത്രിയുടെ ഭാഷയിൽ ചിലരുണ്ടാക്കിയ വിവാദങ്ങൾ മാത്രമാണ്. അത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടില്ലെന്നും ഉണ്ടാകാത്തത് ഉണ്ടായതായി വരുത്താൻ ശ്രമം നടന്നെന്നുമാണ് മന്ത്രിയുടെ വിശദീകരണം.
ഈ ശബരിമലയെ തകർക്കാൻ വേണ്ടിയുള്ളൊരു പ്രവർത്തനം നടന്നിട്ടുണ്ടോ എന്ന് സംശയിക്കത്തക്ക രീതിയിലാണ് അതിൻ്റെ വ്യാജ പ്രചരണങ്ങൾ നടന്നത്. സംഭവിക്കാത്ത കാര്യങ്ങൾ സംഭവിച്ചു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള വലിയ ഫേക്ക് ന്യൂസുകളാണ് കൊടുത്തിരുന്നത്.
ശബരിമലയിൽ അനാവശ്യ നിയന്ത്രണം ഇക്കൊല്ലമുണ്ടായെന്ന എം വിൻസെന്റ് MLA ചൂണ്ടിക്കാട്ടിയപ്പോൾ പോലീസിന്റെ ഭാഗത്ത് വീഴ്ചയില്ലെന്നായിരുന്നു മന്ത്രിയുടെ സഭയിലെ ന്യായീകരണം. janam, Thiruvananthapuram.